MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
നിലവിളക്കും നിറപറയും. കേരളീയതയുമായി ബന്ധപ്പെട്ട സാംസ്കാരിക ബിംബങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നിലവിളക്കും നിറപറയും. നിലവിളക്കിന്റെ കാര്യത്തിൽ മതപരവും സമുദായപരവും ദേശപരവുമായ വ്യത്യാസങ്ങൾ കാണാം. ഉദാഹരണത്തിന് ക്രൈസ്തവർ നിലവിളക്കുപയോഗിക്കുമ്പോൾ മുകളിൽ ഒരു കുരിശാകൃതി കൂടി കാണാം. പ്രാവിന്റെ രൂപം മറ്റു ചിലയിടത്ത് കാണാം. ഹൈന്ദവ ഗൃഹങ്ങളിൽ നിലവിളക്ക് തെളിയിക്കുന്നത് അനുഷ്ഠാന രീതിയിലാണ്. അനുഷ്ഠാനമെന്ന നിലയിൽ മാത്രമല്ല, ഏതൊരു ചടങ്ങിന്റെയും ശുഭാരംഭം എന്ന നിലയിലും നിലവിളക്ക് കൊളുത്താറുണ്ട്. നിലവിളക്കും നിറപറയും ഐശ്വര്യത്തെയും സമൃദ്ധിയെയും കുറിക്കുന്ന കേരളീയ പ്രതീകമായി പ്രചരിച്ചിട്ടുണ്ട്. നിറയും പറയും അളവ് സമ്പ്രദായവുമായി ബന്ധപ്പെട്ട സൂചനകളാണെങ്കിലും നിറപറ എന്ന പ്രയോഗം സമൃദ്ധിയെ അടയാളപ്പെടുത്തുന്നു. നിറ എന്നാൽ ഇടങ്ങഴി, പറ എന്നാൽ പത്തിടങ്ങഴി കൊള്ളുന്നത്. കേരളീയ പ്രതീകം എന്നു പറയുമ്പോൾ തന്നെ ഫ്യൂഡൽ ഘടനയുടെ ഭാഗമാണ് ഇതെന്നും അഭിപ്രായമുണ്ട്. ഐശ്വര്യവും സമൃദ്ധിയും വിലക്കപ്പെട്ടവർക്ക് ആ സ്ഥാനത്ത് തകരവിളക്കും മൺചട്ടിയുമൊക്കെ ഉപയോഗിക്കാനേ യോഗമുണ്ടായിരുന്നുള്ളൂ. എങ്കിലും കേരളീയതയെന്ന ആശയത്തിന്റെ ട്രേഡ് മാർക്കുപോലെ പ്രതിനിധാന പ്രാധാന്യത്തോടെ നിലവിളക്കും നിറപറയും പരാമർശിക്കപ്പെട്ടു പോരുന്നു. നിലവിളക്കിലെ തിരിയുടെ എണ്ണത്തെപ്പറ്റി പല വിശ്വാസങ്ങളുമുണ്ട്. ഒറ്റത്തിരി വ്യാധിയെയും രണ്ടു തിരി ധനലാഭത്തെയും മൂന്നു തിരി ആലസ്യത്തെയും നാലു തിരി ദാരിദ്ര്യത്തെയും അഞ്ചു തിരി ഐശ്വര്യത്തെയും കുറിക്കുന്നുവത്രേ. കരിന്തിരി കത്തുന്നത് പൊതുവെ അശുഭമായാണ് കരുതപ്പെടുന്നത്. ഇത്തരം വിശ്വാസങ്ങളുള്ളപ്പോഴും നിലവിളക്കും നിറപറയും ചേർന്നു വരുമ്പോൾ അത് കേരളത്തിന്റെ സാംസ്കാരിക ബിംബമായി മാറുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.